നഴ്സറി മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം പൂർണ്ണതയിലെത്തിക്കാം. ഓരോ കുട്ടികളെയും പഠനോപകരണങ്ങളിലൂടെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുന്ന മോണ്ടിസോറി പാഠ്യപദ്ധതി. ടെക്സ്റ്റ് ബുക്കും ഹോംവർക്കും ഇല്ലാതെ പഠനത്തിൽ മികച്ചവരാക്കാൻ തീർത്തും വ്യത്യസ്തമായ പഠനരീതി. പഠനത്തോടൊപ്പം കലാകായിക മേഖലയിൽ മികച്ച ട്രെയിനിംഗ്. നഴ്സറി മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പാറക്കോട്ടിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പുഴക്കാട്ടിരി.
പെരിന്തൽമണ്ണ Thazhekode PTM higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തു. SSLC പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു തർക്കം. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്കും സംഘർഷത്തിലേക്കും വഴിമാറി. ഒരു വിദ്യാർത്ഥി കൈവശമുണ്ടായിരുന്ന മൂർച്ചയേറിയ വസ്തുകൊണ്ട് മറ്റു കുട്ടികളെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ കുട്ടികളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലേക്കും ചികിത്സയ്ക്കായി കൊണ്ടുപോയി. മുൻപ് ഈ സ്കൂളിൽ നിന്നും പുറത്താക്കി പിന്നീട് തിരിച്ചെടുത്ത ഒരു കുട്ടിയും സുഹൃത്തുമാണ് മറ്റു കുട്ടികളെ ആക്രമിച്ചത് എന്നതാണ് പ്രാഥമിക വിവരം. അക്രമ സ്വഭാവമുള്ള കുട്ടിയെ മുൻപ് സ്കൂളിൽ നിന്നും പുറത്താക്കുകയും ഡിഡിയുടെ അനുമതിയോടെ തിരികെ സ്കൂളിൽ പ്രവേശിപ്പിച്ചതും ആയിരുന്നു. മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ് പരീക്ഷയ്ക്കു ശേഷം വീണ്ടും സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കിയത്. ഇപ്പോൾ പരിക്കേറ്റ കുട്ടികളും ആക്രമിച്ചവരും തമ്മിൽ മുൻപും കയ്യാങ്കളിയും സംഘർഷവും ഉണ്ടായിട്ടുണ്ട്. കസ്റ്റഡിയിലായ വിദ്യാർത്ഥികൾ പ്രായപൂർത്തിയാകാത്തവരാണ് എന്നതുകൊണ്ട് ചട്ടങ്ങൾ പ്രകാരമാണ് പോലീസിന്റെ തുടർ നടപടികൾ. News desk, Valluvanad news.
School വിദ്യാഭ്യാസം LKG മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം ISS senior secondary school, Poniyamkurissi.